Pushpa 2-ന്റെ ട്രെയിലർ ലോഞ്ചിന് ബീഹാറിൽ കൂടിയ ആൾക്കൂട്ടത്തെക്കുറിച്ചുള്ള തന്റെ അഭിപ്രായവുമായി നടൻ siddharth രംഗത്തെത്തിയതാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. ഇതെല്ലാം മാർക്കറ്റിന്റെ ഭാഗമായാണെന്നാണ് തനിക്ക് തോന്നിയതെന്നും നമ്മുടെ നാട്ടിൽ കൺസ്ട്രക്ഷൻ വർക്കിന് ജെസിബി കൊണ്ടുവച്ചാൽ അത് കാണാൻ തന്നെ ആളുകൾ കൂടുമെന്നും അതുപോലെയാണ് പുഷ്പയുടെ ട്രെയിലർ ലോഞ്ചിന്റെ ആൾക്കൂട്ടത്തെ പറ്റി തോന്നിയതെന്നും siddharth വ്യക്തമാക്കി. ആൾക്കൂട്ടമാണ് വിജയത്തിന്റെ അടിസ്ഥാനമെങ്കിൽ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയും അധികാരത്തിലെത്തിയേനെയെന്നും siddharth കൂട്ടിച്ചേർത്തു. ബീഹാറിൽ വലിയ ആൾക്കൂട്ടം വന്നതിൽ എനിക്കൊന്നും തോന്നിയിട്ടില്ല. നമ്മുടെ നാട്ടിൽ ജെസിബി കൊണ്ടുവന്ന് നിർത്തിയാൽ തന്നെ ആളുകൾ കൂടും. അതുപോലെ തന്നെയാണ് ഇതും. ഇതെല്ലാം വെറും മാർക്കറ്റിംഗ് ടൂളാണ്. വലിയ ഗ്രൗണ്ടും തിരക്ക് മാനേജ് ചെയ്യാൻ ആളുകളും ഉള്ളതുകൊണ്ട് അത് നടക്കുന്നു. അവരുടെ കയ്യിൽ പാട്ടുകളും സിനിമയും ഉണ്ടായിരുന്നത് കൊണ്ടാണ് അത്ര വലിയ ആൾക്കൂട്ടം. വലിയ ആൾക്കൂട്ടങ്ങൾ വിജയത്തെ സൂചിപ്പിക്കുന്നെങ്കിൽ നമ്മുടെ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അധികാരത്തിൽ വന്നേനെ. ഞങ്ങളുടെ കാലത്ത് ക്വാർട്ടറിനും ബിരിയാണിക്കും ചേരുന്ന കൂട്ടം എന്ന വിളിപ്പേരുണ്ട്. എവിടെ കൂടുതൽ കയ്യടിയുണ്ടോ അവിടെ രാജാവാകുമെന്ന ചിന്തയുണ്ട്. ഇന്നത്തെ കാലത്ത് കയ്യടി കിട്ടാൻ വളരെ എളുപ്പമാണെന്നും siddharth പറഞ്ഞു. പുഷ്പയുടെ പ്രീ റിലീസ് ഇവന്റ് പട്നയിൽ വെച്ച് നടന്നപ്പോഴാണ് വലിയ തിരക്ക് അനുഭവപ്പെട്ടത്. ആദ്യ ഭാഗത്തിന് നോർത്ത് ഇന്ത്യയിൽ നിന്ന് ലഭിച്ച സ്വീകാര്യത രണ്ടാം ഭാഗത്തിനും ലഭിച്ചിരുന്നു. തെലുങ്ക് പതിപ്പിൽ 95.1 കോടിയാണ് ചിത്രത്തിന്റെ കളക്ഷൻ. ഹിന്ദിയിൽ 72 കോടിയാണ് ചിത്രം നേടിയത്. ഇന്ത്യൻ ബോക്സ് ഓഫീസിൽ നിന്ന് ആകെ മൊത്തം 175.1 കോടി രൂപയാണ് പുഷ്പ നേടിയതെന്നും റിപ്പോർട്ടുകളുണ്ട്. ഇതോടെ RRR, Baahubali 2, KGF 2 എന്നീ സിനിമകളുടെ റെക്കോർഡുകളാണ് പുഷ്പ 2 മറികടന്നിരിക്കുന്നത്. RRR, Baahubali 2, KGF എന്നിവയ്ക്ക് യഥാക്രമം 113 കോടി, 121 കോടി, 116 കോടി എന്നിങ്ങനെയാണ് ആദ്യ ദിനത്തിൽ കളക്ഷൻ ലഭിച്ചത്. അല്ലു അർജുനും രശ്മിക മന്ദാനയും കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്ന ചിത്രത്തിൽ സുനിൽ, ഫഹദ് ഫാസിൽ, അനസൂയ ഭരദ്വാജ് തുടങ്ങിയവരാണ് മറ്റ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. മൈത്രി മൂവി മേക്കേഴ്സ് ആണ് ചിത്രം നിർമ്മിച്ചത്. എന്തായാലും സിദ്ധാർത്ഥന്റെ ഈ തുറന്നു പറച്ചൽ വലിയ വിമർശനങ്ങൾക്കാണ് ഇടയാക്കിയിട്ടുള്ളത്. സിനിമാ ലോകത്തെ പുത്തൻ വിശേഷങ്ങളുമായി ചോയ്സ് മൂവി ന്യൂസിൽ വീണ്ടും കാണാം.